Hello guys, welcome to REMYA'S FOOD WORLD. അപ്പോൾ ഇന്നൊരു മീൻ കൊടംപുളിയിട്ട് മുളകരിച്ച് വെക്കണ കറിയാണ് കേട്ടോ വെക്കുന്നത്. ഈ മീനിനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ചേട്ടൻ കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. കാരി എന്ന് പറയും, കറുത്തതാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. ചേട്ടനൊക്കെ കൂട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മുളകരിച്ച് പറ്റിക്കാനാണ് പോണത്. ഇത് ഫസ്റ്റ് ടൈം ഞാൻ വെക്കണേണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ തോട്ടുമീനും ചേറുമീനൊക്കെ ഞാൻ മുളകരച്ചേ വെക്കുകയുള്ളൂ. അല്ലാണ്ട് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ ഒന്നും അരച്ചിടൂല. ഇതിനൊരു ചേറിൻ്റെ മണം ഉണ്ടാവില്ല. അപ്പോൾ അമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇങ്ങനെ കുടംപുളിയിട്ട് പറ്റിച്ചാൽ മതി. ഈ ബ്രാല്, കറുപ്പ്, ഇതുപോലത്തെ കാരി ഐറ്റംസൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഒരു 5-8 വലിയ കൊച്ചുള്ളിയായിരുന്നു കേട്ടോ ഞാൻ എടുത്തത്. ഇവിടെ കൊണ്ടുവന്നത് അത്യാവശ്യം വലുതല്ലേ. അപ്പോൾ 5-8 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 5-8 അല്ലി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ 5-10ഓളം കൊച്ചുള്ളിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഓരോന്ന് ഓരോന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ എൻ്റെ കുഞ്ഞമ്മിക്കല്ലുണ്ട്, അതിനകത്തെല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുള്ളി എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒരു ബൗളിനകത്ത് 3 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനകത്ത് ഇച്ചിരി കുരുമുളകിൻ്റെ അംശം നല്ലതാണ് ഈ കറി. അതും കൂടി ഇട്ടിട്ട് ഒരു ബൗള് വെള്ളവും ഒഴിച്ചിട്ട് അതെല്ലാം നല്ല ആവശ്യത്തിന് ഒന്ന് കുതിരാൻ വേണ്ടിയാണ്. അതൊന്ന് നല്ലോണം വെള്ളമൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതിന് ശേഷം ഒരു ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കൊച്ചുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കുറച്ചിട്ടിട്ട് അത് നല്ലോണം മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ കുഴച്ച് വെച്ചേക്കുന്ന നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചെറുതീയിൽ വെക്കണം കേട്ടോ. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നല്ല എണ്ണ മുകളിൽ തെളിഞ്ഞ് വന്നവരെ ചെറുതീയിലിട്ടിട്ട് അതൊന്ന് മൂത്ത്, ഈ വെള്ളം ഒഴിച്ച് വെക്കണോണ്ട് പൊടി കരിഞ്ഞ് പിടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ഒരു അഞ്ചാറ് പീസ് കൊടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിട്ട് ഞാനത് നേരത്തെ കാണിച്ചതാ, പറയാൻ മറന്നുപോയി. അതും ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കരുത്, കുടംപുളി ഇട്ടിട്ട് നല്ലോണം വഴറ്റി എണ്ണ തെളിയണവരെയും വഴറ്റി കൊടുക്കുക. അപ്പോൾ പുളി അധികം ഇളകാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ സമയത്ത് നമ്മൾ കുടംപുളി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര പുളി ഓവറാവും. ഇതാവുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ പൊടിയുടെ ഒപ്പം ഈ കുടംപുളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുളി അധികം ഇളകൂലെന്നാണ് അമ്മയൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളം. ഇത് 3 കാരിയായിരുന്നു, അത്യാവശ്യം വലുതായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഒരു ബൗള് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. നല്ലോണം തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അപ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് നല്ലോണം തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ മീൻ ആവശ്യത്തിന് വേവിക്കണ പോലെ ഒരു 20 മിനിറ്റ് വേവിച്ചെടുത്താൽ നല്ല സ്വാദിഷ്ടം. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ മീനിന് നല്ല രുചിയായിരുന്നു ഈ മീൻ. പറയണമല്ലോ, ഞാൻ ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കറിയിക്കണം കേട്ടോ. കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, love you all.